അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, അറേബ്യയിലെ ഏറ്റവും വലിയ മെൻ്റൽ ഹോസ്പിറ്റൽ എവിടെയാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ സാധിക്കും, അത് തായിഫിലാണെന്ന്. തായിഫിൽ മെൻ്റൽ ഹോസ്പിറ്റൽ അതിവിശാലമായിട്ട് തന്നെയുണ്ട്. മാത്രമല്ല, ആ മെൻ്റൽ ഹോസ്പിറ്റലുകളിൽ തായിഫിലെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന്, ഓരോ കുടുംബങ്ങളിൽ നിന്ന്, ഒരു തറവാട്ടിൽ നിന്ന്, ഒരു ഗോത്രത്തിൽ നിന്ന് ഒരു കുട്ടിയെങ്കിലും ഒരു ചെറുപ്പക്കാരനെങ്കിലും ആ മെൻ്റൽ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റഡുമാണ്. എന്താണ് അതിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് മഹാരഥന്മാരും മറ്റും പറയുന്നത്, ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിഞ്ഞോടിച്ചതിൻ്റെ, നബിതങ്ങളെ ഭ്രാന്തനെന്ന് വിളിച്ചതിൻ്റെ ദുരനുഭവമായി ഇന്നും തായിഫിൻ്റെ പ്രദേശങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് നബിതങ്ങളെ ആക്ഷേപിച്ചതും നബിതങ്ങളെ ഭ്രാന്തനെന്ന് വിളിച്ചതിൻ്റെയും ആ ഒരു ദൂരവ്യാപകമായ ഫലം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവരുടെ കുടുംബങ്ങളിൽ അവരുടെ താവഴികൾ അള്ളാഹു കൊടുത്തിരിക്കുന്നതാണ് എന്ന് മഹാരഥന്മാരും അനുഭവസ്ഥരും പറയുന്നു. അത്ര കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ആക്ഷേപിച്ചു. തായിഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ പത്താം വർഷം മഹദിയായ ഖദീജ ബിബി റളിയല്ലാഹു തആല അൻഹയും അതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് അബൂ താലിബ് എന്നവരും മരണപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ വിഷമിക്കുന്നൊരു ഘട്ടമുണ്ട്. ആ വർഷത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമുൽ ഹുസ്ൻ അഥവാ ദുഃഖവർഷം എന്നാണ് പേരിട്ടത്. കാരണം അത്ര കണ്ട് തിരുനബിയുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചലക്കിയ രണ്ട് മരണങ്ങളായിരുന്നു, രണ്ട് വിയോഗങ്ങളായിരുന്നു അബൂ താലിബ് എന്നവരുടെയും ഖദീജ ബിബി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓടിച്ചെല്ലാൻ ആശ്രയമായിരുന്നു അബൂ താലിബ്. വീട്ടിൽ ചെന്നാൽ എപ്പോഴും ഒരു തണലായിരുന്നു ഖദീജ ബീവി. ഇത് രണ്ടും നഷ്ടപ്പെട്ടപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്കാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്. അങ്ങനെ ആ മനസ്സിൻ്റെ വല്ലാത്തൊരു ദുഃഖം ഉമ്മായുടെ കുടുംബക്കാരുടെ ഒക്കെ ഉള്ള തായിഫിലേക്ക്, സഖീഫ് ഗോത്രക്കാരുടെ അടുക്കലേക്ക്, താൻ ചെറുപ്പകാലഘട്ടത്തിൽ മുല കുടിച്ച് വളർന്ന, പിച്ച വെച്ച് വളർന്ന ബനൂ സഅദ ഗോത്രത്തിലേക്ക് പോയാൽ കിട്ടും എന്ന് കരുതിയാണ് മക്കയിലെ കൊടിയ പീഡനങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തായിഫിലെ ചുരം കയറിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ബിൻ സാബിത്തും കൂടെ തായിഫിലേക്ക് പോകുന്നത്. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലെത്തിയിട്ട് സഖീഫ് ഗോത്രത്തിന്റെ ഗോത്ര നേതാക്കളെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം, അള്ളാഹു ഏകനാണെന്ന സത്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന കാര്യമൊക്കെ അവരെ പറഞ്ഞു.
അവർ വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണക്കറ്റ് പരിഹസിക്കാൻ ആരംഭിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്നതും നിങ്ങൾ വിശ്വസിക്കാതെ എന്നെ മടക്കി അയക്കുന്നതും മക്കയിലെ കുഫാറുകൾ അറിഞ്ഞാൽ അവരുടെ ആക്ഷേപവും അവരുടെ പരിഹാസവും വർദ്ധിക്കും, ഇരട്ടിയാകും, എന്നെ വല്ലാതെ ഇനിയും ബുദ്ധിമുട്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ അവരോടെങ്കിലും പറയരുതേ. പക്ഷേ ആ അഭ്യർത്ഥനയെ അവർ നിരസിച്ചു, തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ ഇടയിലുള്ള ചെറുപ്പക്കാരായ യുവാക്കളായ കുട്ടികളായ ഒരു വലിയ വൃന്ദത്തെ അവർ തയ്യാറാക്കുകയും നബിസ്ലാസങ്ങൾ പോകുന്ന വഴിയിലുടനീളം അവരെ ഇങ്ങനെ അണിനിരത്തി നിർത്തി നബിതങ്ങളെ കൂക്കി വിളിക്കുകയും പരിഹസിക്കുകയും ഭ്രാന്തനെന്ന് വിളിച്ചാക്ഷേപിക്കുകയും ചെയ്തു. അങ്ങനെ വല്ലാത്ത ആക്ഷേപമൊക്കെ കേട്ട് തിരിച്ചൊന്നും പറയാതെ പുങ്കപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിന്റെ തെരുവീതിയിലൂടെ നടന്നു പോകുന്ന രംഗമുണ്ട്. അതിൻ്റെ ഇടയിൽ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നുണ്ട്, കൂക്കി വിളിക്കുന്നുണ്ട്, ആക്ഷേപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മോശമായ രൂപത്തിൽ തെറി വിളിക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് വളരെ ശാന്തനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുപോയി. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ തായിഫിന്റെ ഗോത്ര നേതാക്കൾ ഒരു ക്രൂരത കൂടെ ചെയ്തു തിരുതങ്ങളോട്. തെരുവ് പിള്ളേരോട് പറഞ്ഞു, നിങ്ങൾ എറിയൽ ആരംഭിക്കുക, അത് ശക്തമായി എറിയാൻ പറഞ്ഞു. അങ്ങനെ ശാന്തനായി നടന്നു പോകുന്ന പുങ്കപ്രവാചകരുടെ ശരീരത്തിലേക്ക് തുരുതുര കല്ലുകൾ വരാൻ തുടങ്ങി. ഓരോ ചവിട്ടടി വെക്കും തോറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് കല്ലുകൾ വരികയാണ്. നബി തങ്ങളുടെ കാല് പൊട്ടി രക്തം വാർന്നൊഴുകി, രണ്ട് കാലുകളും പൊട്ടി, ശരീരത്തിലാകെ ആകമാനം ഏറുകൊണ്ടു. വല്ലാതെ അവശനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാദി വജ്ജ്, തായിഫിന്റെ പഴയൊരു പേര് കൂടിയാണ് വജ്ജ് എന്നുള്ളത്, ആ വാദി വജ്ജിലൂടെ ഓടുന്ന രംഗമുണ്ട്. ഏറുകൊണ്ട് അവശനായി ശരീരത്തിൽ നിന്ന് രക്തമൊഴുകി ഓടി അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ ഒരു ഈന്തപ്പനയുടെ ചുവട്ടിൽ വിശ്രമിക്കാനിരിക്കുന്ന ഒരു രംഗമുണ്ട്. ആ ഈന്തപ്പന നിന്ന സ്ഥലത്താണത്രേ മസ്ജിദ് അലി എന്ന പേരിൽ തായിഫിൽ ഇപ്പോഴും പള്ളിയുണ്ട്. അഭിപ്രായ വ്യത്യാസമുണ്ട് ആ വിഷയങ്ങളിൽ. എന്നാലും ആ ഒരു പള്ളി പിൽക്കാലഘട്ടത്തിൽ ആ ഓർമ്മയ്ക്ക് അലി റളിയല്ലാഹു അൻഹു പണിതാണെന്നും അവിടെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ബാങ്ക് വിളിച്ച് വിളിച്ചു എന്നും ഒക്കെ പറയപ്പെടുന്നു. ഒറ്റ മിനാരത്തിലെ ആ ഒരു പുരാതനമായ പള്ളി ഇപ്പോഴും അവിടെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങളൊരു ഈന്തപ്പനത്തിന്റെ ഈന്തപ്പനയുടെ ചുവ ചുവട്ടിൽ ഏറുകൊണ്ട് വിശ്രമിക്കാനിരുന്നു. അവിടെ വെച്ച് ഒരു അടിമയെ കണ്ടുമുട്ടുന്ന ഒരു സംഭവമുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അത് പറയാം. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും ഏറെ തുടങ്ങിയപ്പോൾ അവരുടെ കൺവെട്ടത്ത് നിന്ന് ഒളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മലയുടെ താഴ്വാരത്തിൽ പോയിരിക്കുന്നുണ്ട്. ഇന്ന് അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് മസ്ജിദുൽ കൂ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നൊരു കല്ലും നബി തങ്ങളുടെ ശരീരത്തിൽ നിന്ന് തിരു ഷറഫാക്കപ്പെട്ട ആ തിരുമേനിയിൽ നിന്ന് രക്തമൊഴുകി, ആ രക്തം അവിടെ പരന്നൊഴുകി എന്നൊക്കെ ചരിത്രത്തിൽ പറയപ്പെടുന്നു. ഒരുപാട് കഥകൾ തായിഫുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഏറുകൊണ്ട് അവശനായി ഇരുന്നു. അവർ കാണാതെ മലഞ്ചെരുവിൽ പോയി ഒളിച്ചിരുന്നപ്പോൾ നീചയായ ഒരു യഹൂദി പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് വീട്ടിലെ മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ടുകൊടുത്തു എന്നും ആ പെണ്ണ് തന്നെ തായിഫിലെ ചെറുപ്പക്കാർ എറിയാൻ വേണ്ടി കാത്തുനിന്ന ചെറുപ്പക്കാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒളിച്ചിരിക്കുന്നു എന്നും പറഞ്ഞു കൊടുത്തു. ആ ചെറുപ്പക്കാരൊക്കെ മലയുടെ മുകളിലേക്ക് കയറി നബി തങ്ങളുടെ മുന്നിലെ മുകളിലേക്ക് ഭീമാകാരമായ ഒരു കല്ലുരുട്ടിയിടാൻ വേണ്ടി ശ്രമിച്ചു. ആ കല്ലിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് ഊട് വെച്ചു കൊടുത്തു. ആ കല്ല് ഇപ്പോഴും തായിഫിൽ അവിടെ നിലകൊള്ളുന്നു. ഇങ്ങനെയൊക്കെയും പറയപ്പെടുന്നു. ആ പറയപ്പെടുന്ന കല്ലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഊട് വെച്ചു എന്ന് പറയപ്പെടുന്ന ആ ഊടുമൊക്കെ ഇപ്പൊ നമുക്ക് പോയാൽ കാണാം. അതിൻ്റെ സമ്പൂർണമായ വാസ്തവം അള്ളാഹുവിന് മാത്രം അറിയും. ഏതായാലും ചരിത്രം ഇങ്ങനെയൊക്കെ പറയപ്പെടുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കല്ലിൻ്റെ പുറത്തിരുന്നു. അതുപോലെ തന്നെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് വല്ലാതെ നെഞ്ചുരുകി റബ്ബിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞാൻ നിന്റെ ദീനിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. നീ ആരിലേക്കാണ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തത്? നീ എൻ്റെ കാര്യത്തിൽ തൃപ്തിപ്പെടുകയാണെങ്കിൽ എനിക്ക് എന്തെല്ലാം സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. ഇവിടെ നിന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് മക്കയിലേക്ക് നടക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ കർണുൽ മനാസിൽ എന്ന് പറയപ്പെടുന്ന ആ ഒരു പ്രദേശത്തെത്തുമ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, നബിയെ, മലയുടെ ചുമതലയുള്ള മലക്ക് അങ്ങയുടെ അടുക്കലേക്ക് വരികയാണ്. ആ മലക്ക് ചില കാര്യങ്ങൾ അങ്ങയോട് ചോദിക്കും, അതിന് സമ്മതം കൊടുത്താൽ അതുപോലെ ചെയ്യും. ഞൊടിയിടയിൽ മലയുടെ ചുമതലയുള്ള മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടുക്കൽ വരികയും അക്ഷബൈനിയായ രണ്ട് ഭീമാകാരമായ മലകൾ മറിച്ചു വിട്ടുകൊണ്ട് ഈ തായിഫുകാരെയും ഈ പ്രദേശത്തുകാരെയും ഞാനങ്ങ് നശിപ്പിക്കാം, അങ്ങ് സമ്മതം തന്നാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ അതല്ല ആഗ്രഹിക്കുന്നത്. അർജു അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅബ്ദുല്ലാഹ വഹ്ദഹു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, സന്മാർഗം പ്രാപിക്കുന്ന, പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു പരമ്പര, കുറച്ച് ജനങ്ങൾ അവരിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെട്ടേക്കാം, അവർ നാളെ നല്ലവരായേക്കാം. അതുകൊണ്ട് ഇവരെ നശിപ്പിക്കുന്നതിനേക്കാൾ സദ്വൃത്തരായ ഒരു ജനത ഉണ്ടാവുകയാണെങ്കിൽ അതാണ് ഇവരെ നശിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് മറുപടി പറയുകയും പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വളരെ വേദനയോടെ തിരിച്ചു നടക്കുകയും ചെയ്ത തായിഫ് സംഭവം മനസ്സുകളിൽ നിന്നും മായുന്നില്ല. പരിശുദ്ധമായ ഇസ്ലാം നമ്മുടെ കൈകളിലേക്ക് തരാൻ വേണ്ടി എത്രയെത്ര ത്യാഗമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചത്. അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.